Hi, good morning. ഞാൻ ഈ വീഡിയോ എടുത്തിട്ട് ആറേഴ് മാസമായി. അത് ഒരു എന്തോ ഒരു സംഭവത്തിൻ്റെ പിന്നിൽ പിന്നെ ഈ വീഡിയോ അങ്ങ് ആയിപ്പോയി. പിന്നെ അതങ്ങനെ ചെയ്യാൻ തോന്നാതായി. ഇപ്പോൾ വീഡിയോ ഒന്നും ഇല്ലാതെ ഞാൻ എൻ്റെ ഫോണിൻ്റെ ഇടയിൽ പോയി തട്ടും തപ്പുമ്പോഴാണ് അയനയുടെ ഈ കോലം ഞാൻ കാണുന്നത്. നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ ആ കോലം? ആ കോലത്തിനൊരു പ്രത്യേകതയുണ്ട്. രാവിലെ മുടി വെട്ടണം പറഞ്ഞിട്ടാണ് വീട്ടിൽ നിന്ന് പോകുന്നത്. അവിടെ പാർലറിൽ ചെന്നാണ്ട് ആ വെട്ടുന്ന ചെക്കൻ്റെ തലയിൽ ഇരിക്കുന്ന കളർ കണ്ടോ? ആ കളർ കണ്ട ഉടനെ അതിന് അതിന് ജീവിതത്തിൽ ആദ്യമായിട്ടാണ് മുടി കളർ ചെയ്യുന്നത്. മുടി വെട്ടി മുടി വെട്ടാൻ പോയ അതിനേക്ക് ആ ചെക്കൻ്റെ തലയിൽ അങ്ങനെ ഇരിക്കുന്ന കണ്ടപ്പോൾ ഉടനെ തന്നെ വെട്ടി മുടി കളറും ചെയ്യണം എന്നൊരാഗ്രഹം പറഞ്ഞു. ഇന്ന് വരെ കാണിക്കാൻ മാത്രം സ്കൂളിൽ പഠിച്ചവർക്കൊക്കെ അറിയാം, അവിടെ ഒരു മൈലാഞ്ചി പോലും ഇട്ടുകൊണ്ട് എല്ലാ സമയം ആമിയൊക്കെ ആണെങ്കിൽ കാലിൻ്റെ തുടയിലാണ് മൈലാഞ്ചി ഇട്ടുകൊണ്ട് പോകുന്നത്. ആമിക്കും അപ്പം തന്നെ മുടി ഇവള് കളർ ചെയ്യുന്നെന്ന് പറഞ്ഞപ്പോൾ അവൾക്കും കളർ ചെയ്യണം. അവൾ മുടി നേരത്തെ വെട്ടിയായിരുന്നല്ലേ?
മുടിയൊക്കെ വെട്ടി.
ആ, മുടി വെട്ടിയായിരുന്നു. പക്ഷേ ലക്ഷ്മിക്കുട്ടിയും കണക്ക് മുടി മുന്നോട്ടൊക്കെ ഇട്ടിട്ടിരിക്കുക.
പൊന്നമ്പടത്തിൽ ലക്ഷ്മിക്കുട്ടി.
പക്ഷേ കളർ ചെയ്തിട്ടില്ലായിരുന്നു. ഇവള് ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ അവൾക്കും ചെയ്യണം. പക്ഷേ അവൾ അതിൻ്റെ വീഡിയോ ഒന്നും എൻ്റെ കയ്യിലില്ല. ഇതിങ്ങനെ കണ്ടപ്പോൾ ഒന്ന് ഇടാ വിചാരിച്ചു. അങ്ങനെ അതിനെ ഹെയർ ഡൊണേഷൻ കൊടു ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ആദ്യമായിട്ടാണ് അവൾ ഇങ്ങനെ ഇത്രയും മുടി അങ്ങ് വെട്ടിക്കളയുന്നത്. എനിക്കെൻ്റെ ചങ്ക് പിടച്ചിത് കണ്ടപ്പോൾ. അങ്ങനെ മുടി വെട്ടി കളർ ചെയ്ത് ഇറങ്ങി വന്നപ്പോൾ നിങ്ങൾ ആ ആദ്യം കണ്ട വീ വീഡിയോ ഇല്ലേ, അതേപോലെയായിരുന്നു. അപ്പം ഇവളെൻ്റെ അടുത്ത് വന്ന് ചോദിച്ചു എങ്ങനെയുണ്ട് അമ്മേന്ന്. ഞാൻ അവളോട് ചോദിച്ചു സത്യം പറയണോ കള്ളം പറയണോ എന്നൊരാൾ അവൾ പറഞ്ഞു കള്ളം പറഞ്ഞാൽ മതി. ഞാൻ പറഞ്ഞു അടിപൊളിയാണ് പറഞ്ഞു. അപ്പം നമ്മളാരെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ തല്ലിക്കൊന്നേനെ. അവളുടെ ഫ്രണ്ട് പറഞ്ഞു പിന്നെ ഞാനൊന്ന് ചിരിക്കട്ടെ എന്ന് അരമണിക്കൂർ ഇവളുടെ പത്ത് മിനിറ്റ് കൂടെ ചിരിക്കട്ടെന്ന് പറഞ്ഞ അവളുടെ ഫ്രണ്ട് ആശി അവൻ പറഞ്ഞു അവൻ പറഞ്ഞു അവളുടെ വേറെ ഫ്രണ്ട് ആശ പറഞ്ഞു.
ഒരു പത്ത് മിനിറ്റ് കൂടി കുറച്ചും കൂടി ഒന്ന് ചിരിച്ചിട്ട്
അവരാരും പറഞ്ഞു കുട്ടാ കുഴപ്പമില്ല അങ്ങനെ വേണ്ടായിരുന്നു അങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അവൾക്ക് പ്രശ്നമില്ല. നമ്മളാരെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ ഇവിടെ കോമരം തുള്ളിയിട്ടുണ്ടാവുമായിരുന്നു. എന്തായാലും പിന്നെ അവസാനം അവൾക്ക് ആ കളറ് മാറാൻ വേണ്ടിയിട്ട് അവൾ ചെയ്തത് ഞാൻ പിന്നെ ഡൈ പോലെ യൂസ് ചെയ്യുന്ന നീലയമരിയുടെ പൗഡർ ഉപയോഗിച്ചിട്ടാണ് അവൾ പിന്നെ ആ കളറ് കുറച്ചത് ഇപ്പം കുറപ്പിച്ചത്.
ഒന്ന് കുറപ്പിച്ചത്.
പിന്നെ കുറേ മുടി
ആൾക്കാരൊക്കെ ദൂരത്തുനിന്ന് എന്നെ ഐഡന്റിഫൈ ചെയ്യാൻ തുടങ്ങി ഈ മുടിയുടെ കളർ കാരണം.
ചെയ്യാൻ തുടങ്ങി. ആമസോണിൽ അന്ന് പിന്നെ എന്താണ് ലീവ് പോലും എടുക്കാതെ ചെന്നിരുന്ന ഈ വൃത്തികേടൊക്കെ കാണിച്ചിട്ട് വന്നത്. എനിക്ക് തോന്നിയത് പേഴ്സണലി എനിക്ക് തോന്നിയത് എന്താന്ന് വെച്ചാൽ ആ മുടി കണ്ടപ്പം ഞാൻ ഗന്ധർവനകത്ത് ഗന്ധർവനായിട്ട് വരുമല്ലോ ഇങ്ങനെ മുടി വെച്ചിട്ട്, എനിക്കതുപോലെ തോന്നിയത്.
ദേവി,
അപ്പോൾ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് എന്താണ് ഇൻസിഡൻ്റ് എന്നുള്ളത് ഓർക്കുന്നില്ല. ഒരു ഏഴെട്ട് മാസമായി. അപ്പോൾ ആ ഒരു ഇതിൽ എന്തായിരുന്നു നാട്ടിലെന്തോ വിഷയമായിരുന്നു. അപ്പം അങ്ങനെ പിന്നെ അങ്ങ് ആ ഒരു ഇതിൽ കളഞ്ഞതാണ് ഈ വീഡിയോ. അങ്ങനെ ഇപ്പോൾ അതിനെ പിന്നെ മുടി അതിലേക്ക് വളർന്നു. ഇപ്പോൾ മുടി ആ അതിങ്ങ് താഴെ വന്നു അല്ലേടി?
ഉം.
അത്രയും സമയമെടുത്തു. ഈ വീഡിയോ ഞാൻ പിന്നെ തപ്പി എടുത്തോണ്ട് വന്ന് ഇത് ചെയ്യാം. എന്നിട്ട് ഇവള് ആമസോണിൽ വർക്ക് ചെയ്യുകയാണല്ലോ. അപ്പോൾ എന്താ പറയുക, അവർ മീറ്റിങ്ങിന് വിളിച്ചപ്പം ഈ പാർലറിൽ പിന്നെ നെറ്റ് ഉണ്ടായിരുന്നില്ല, ഇത് കിട്ടുന്നുണ്ടായിരുന്നില്ല, റേഞ്ച് ഉണ്ടായിരുന്നില്ല.
റേഞ്ചില്ലായിരുന്നു.
അപ്പോൾ അവള് വീട്ടിൽ വരാമെന്നും പറഞ്ഞിട്ട് അവർ അവൾ പെട്ടെന്ന് ഇങ്ങനെ തിരിച്ച് വീട്ടിൽ നിന്ന് അപ്പോൾ ആമിയുടെ മുടിയിൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ വന്ന് അച്ഛനെ അച്ഛനോട് പറയാതെ മുടി വെട്ടാൻ പോകുന്നു മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, അല്ലാതെ മുടിയിൽ കളർ ചെയ്യുന്ന കാര്യമൊന്നും അച്ഛനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഇവിടെ വന്നിട്ട് അച്ഛനെ കാണാതെ ഉള്ളിൽ കയറി പിന്നെ തലയിൽ കൂടെ ഒരു തുണിയിട്ട്, എന്നിട്ടും യേശു അറിഞ്ഞിട്ടേ ഇല്ല ഇവളുടെ മുടിയിൽ കളർ ചെയ്തെന്ന്.
ഇങ്ങനെയൊക്കെ ആയി.
എന്നിട്ട് ഞാൻ ആമിയുടെ മുടിയിലും കളർ ചെയ്യിച്ചിട്ട് വരി, ആമിക്ക് പിന്നെ കളർ ചെയ്യണമെന്ന് പറഞ്ഞല്ലോ. പിന്നെ ഇവള് ആയിനിക്ക് ആദ്യം ചെയ്തിട്ട് പിന്നെ ആമിയുടെ ചെയ്തു. പക്ഷെ ആ വീഡിയോ ഒന്നും എടുത്തില്ല, എടുത്താണോ എന്തോ കാണുന്നില്ല ആ വീഡിയോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ തിരിച്ചു വന്നിട്ട് അതിനെ ഇവിടെ എത്തിയപ്പോട്ട് എനിക്ക് ടെൻഷനായിട്ട് അച്ഛൻ കണ്ടോ, അച്ഛൻ എന്തോ പറഞ്ഞു എന്ന് ചോദിച്ചു. അച്ഛനൊന്നും ശ്രദ്ധിച്ചില്ല അമ്മേന്ന്. പിന്നെ ഞാൻ കാണിച്ച അവിടെ മുടി അങ്ങനെ സെറ്റ് ചെയ്ത് വെച്ചതിൻ്റെ പുറത്തൂടെ ഒരു തുണി എടുത്ത് ഷോളെന്തോ എടുത്തിട്ട് ഇനി ഉള്ളിൽ കയറി.
ശ്രദ്ധിച്ചില്ല, ഞാൻ കാണിച്ചില്ല.
യേശു അന്നേരം ഇവള് വരുന്ന സമയത്ത് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ് അത് ശ്രദ്ധിക്കാതെ പോയത്. പക്ഷേ വന്നിട്ട് ഞാൻ പറയുമ്പോഴാണ് യേശു ശ്രദ്ധിക്കുന്നതും അത് കാണാം. അച്ഛന്മാരൊന്നും അല്ലെങ്കിലും ആരെയും മക്കളെയൊന്നും അങ്ങനെ ശ്രദ്ധിക്കില്ലല്ലേ, അമ്മമാർ ശ്രദ്ധിക്കുന്ന പോലെ ശ്രദ്ധിക്കില്ല. അങ്ങനെയാണ് അയനയുടെ ഈ മുടിവെട്ട് സ്റ്റോ ഇടിവെട്ട് സ്റ്റോറി.
ആ ട്രോമയൊന്നും മാറാൻ കുറെ കാലം എടുത്തു.
എനിക്ക് പിന്നെ അങ്ങ് ടെൻഷനായി.
എന്തിനു ട്രോമ? ഞാൻ പുറത്ത് വരുന്നു.
എല്ലാവരും കണ്ടവരെല്ലാവരും ചിരിച്ചു. കാരണം എന്ന് വെച്ചാൽ സ്വർണ്ണം ഇരുന്നത് സ്വർണ്ണം ഇരുന്ന് തിളങ്ങുന്ന പോലെ ഇരുന്ന് തിളങ്ങുമല്ലോ തലയില്.
എന്തിനാണ്
അങ്ങനെ അയനെ പിന്നെ ഇടയ്ക്കിടയ്ക്ക് എൻ്റെ നീലയമരി തേച്ച് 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 ആ കളറൊന്ന് ഡൗൺ ആക്കി വെച്ചു.
ആ കളർ ചെയ്ത് കുറച്ച്
എന്തുവാടേ ഈ വീഡിയോ തീരത്തില്ലേ? അങ്ങനെ ഭയങ്കര ഫാസ്റ്റായിട്ട് ഇട്ടേക്കുമായിരുന്നു. പിന്നെ കിടന്നോട്ടെ വിചാരിച്ചു. ആ പിന്നെ അത്രയും സമയം ഇരുന്ന് ഇത് കുറേ സമയം എടുക്കണം. അപ്പം അവർ ഫുഡൊക്കെ തന്നു ഞങ്ങൾക്ക്. നമുക്ക് എന്തായിരുന്നു തന്നത്?
ബർഗർ ആയിരുന്നു.
ബർഗർ തന്നു, ജ്യൂസൊക്കെ തന്നു. അത് അവരുടെ അവരിങ്ങനെ കസ്റ്റമേഴ്സ് നട മുടിയുണ്ടോ
നോ.
മറ്റേ എന്താണ് ദേവി ആ പാട്ട്, അതില് ഗന്ധർവൻ വരുന്ന പോലെ ഇല്ലേ ഇവളെ കാണാൻ? അങ്ങ് ഭയങ്കര സ്റ്റൈല് കാണി വരുന്ന. ആ മറ്റേ കുരങ്ങിൻ്റെ ഒരു ചെറിയ ഫോട്ടോ വരുന്നുണ്ട്. ആ അതുണ്ട്, അത് പക്ഷെ ഫുള്ളായി കാണുന്നില്ല.